വടയമ്പാടി പരമഭട്ടാര ഗുരുകുല ആശ്രമം, പരമഭട്ടാര ഗുരുകുല വിദ്യാപീഠം ട്രസ്റ്റ്, പരമഭട്ടാര കേന്ദ്രീയ വിദ്യാലയം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു വർഷക്കാലമായി നടന്നുവരുന്ന കേരള നവോത്ഥാന നായകനും ആധ്യാത്മിക ആചാര്യനുമായിരുന്ന ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം മെയ് ഒൻപതിന് നടക്കും. സമ്മേളനം കേന്ദ്ര സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ശ്രീനിവാസ വരഖേദി ഉദ്ഘാടനം ചെയ്യും. ആചരണങ്ങളുടെ ഭാഗമായി സമാധി ദിനമായ മെയ് എട്ട് ബുധനാഴ്ച പരമഭട്ടാര ഗുരുകുല ആശ്രമത്തിൽ ശ്രീ ലളിതാ സഹസ്രനാമാർച്ചന, നാരായണീയ പാരായണം, പുഷ്പാർച്ചന എന്നിവ നടക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
ഡോക്ടർ കെ എസ് രാധാകൃഷ്ണ സാറാണത് അതിൻ്റെ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം നടത്തിയത്. അതിനുശേഷം ആ, രഥയാത്ര ഉണ്ടായിരുന്നു. ഈ ചട്ടമ്പി സ്വാമികളുടെ സന്ദേശങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള രഥയാത്ര ഉണ്ടായിരുന്നു. അത് സ്വാമി കൃഷ്ണമയാനന്ദയായിരുന്നു ആ രഥയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത്. പിന്നീട് വിവിധ കേന്ദ്രങ്ങളിൽ സത്സംഗങ്ങളുണ്ടായി. അവിടെയെല്ലാം ഈ പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു നടന്നത്. പിന്നീട് കുട്ടികൾക്കായിട്ട് ആ, പ്രസംഗ മത്സരം, ചിത്രരചന, ആ, ക്വിസ്, ആ, അങ്ങനെയുള്ള പ്രോഗ്രാംസ് നടത്തിയിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ സമാപനമാണ്. എട്ടാം തീയതിയാണ് അതിൻ്റെ ഔദ്യോഗിക സമാപനം. ആശ്രമത്തിലെ ചടങ്ങുകളായിട്ട് ആ, ബന്ധപ്പെട്ട് നടക്കുന്നത്. കൂടാതെ അതിൻ്റെ അടുത്ത ദിവസം ഒൻപതാം തീയതി ആ, കേന്ദ്ര സംസ്കൃത സർവകലാശാല ആ, വൈസ് ചാൻസലർ ആ, ശ്രീനിവാസ വരഹേതി, അദ്ദേഹമാണ് ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. ഒപ്പം വാഴൂർ തീർത്ഥ തീർത്ഥപാദ ആശ്രമത്തിലെ സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ പങ്കെടുക്കുന്നുണ്ട്. ആ, വിദ്യാഭ്യാസ വികാസ കേന്ദ്രത്തിൻ്റെ സെക്രട്ടറി ആ, പ്രിയേഷ് പ്രിയേഷ് ജി സം- പങ്കെടുക്കുന്നുണ്ട്. നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെ എക്സിക്യൂട്ടീവ് അംഗം ഇ എൻ നന്ദകുമാർ, ട്രസ്റ്റിൻ്റെയും ആശ്രമത്തിൻ്റെയും സ്കൂളിൻ്റെയൊക്കെ ഭാരവാഹികളും പങ്കെടുക്കുന്നുണ്ട്.
മഹാഗുരുവർഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ മാസം സംഘടിപ്പിച്ച സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച പ്രതിഭകളെ സമ്മാനങ്ങളും സാക്ഷ്യപത്രങ്ങളും നൽകി സമ്മേളനത്തിൽ അനുമോദിക്കുമെന്നും മഹാഗുരുവർഷം സംഘാടക സമിതി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരമഭട്ടാര കേന്ദ്രീയ വിദ്യാലയം മാനേജർ ശ്രീനി സി, പ്രിൻസിപ്പാൾ മനോജ് മോഹൻ, പരമഭട്ടാര ഗുരുകുല വിദ്യാപീഠം ട്രസ്റ്റ് ഖജാൻജി വി എൻ അപ്പുക്കുട്ടൻ പിള്ള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C news Kerala.